എൻ്റെ പേര് സയ്യിദ്. കൊയിലാണ്ടി കീഴരിയൂരാണ് വീട്. ഞാൻ വീട് നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ടൈലിന് വേണ്ടി അന്വേഷിച്ചിരുന്നു. നല്ല ഡിസൈൻ വേണം, അതോടൊപ്പം പിന്നെ വലിയ വിലയില്ലാതെ നമുക്ക് ടൈൽ കിട്ടണം. ഇവിടെ അന്വേഷിച്ചിരുന്നു. ഫേസ്ബുക്ക് ആഡിലൂടെയാണ് പെട്ര ഗാലറിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അവിടെ അവരുടെ നമ്പറിൽ ബന്ധപ്പെടുകയും നേരിട്ട് ചെല്ലുകയും ചെയ്യുന്നപ്പോൾ സ്റ്റാഫും ഷോപ്പിലെ സ്റ്റോക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് അനുഭവപ്പെട്ടു. അതോടൊപ്പം അവിടുത്തെ സ്റ്റാഫ് അതെടുത്തു പറയണം, നമ്മളുടെ മനസ്സിന് എന്താണോ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ അവർ നമ്മളുടെ ടേസ്റ്റുകൾ കണ്ടറിഞ്ഞ് ഡിസൈനുകൾ കാണിച്ചു തരികയും അത് സെലക്ഷൻ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട് പണി പൂർത്തിയായപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മളെന്താണോ ആഗ്രഹിച്ചത് അതേപോലെ തന്നെയുള്ള ഡിസൈനുകളും സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും പിന്നെ അതിനുശേഷവും ഇപ്പോൾ വർക്കിൻ്റെ തൊട്ട് മുമ്പ് വരെ ഇന്നലെ വരെയും ഇന്നലെ വരെയും അവിടുത്തെ സ്റ്റാഫ് നമ്മളെ പല കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം.